നമസ്കാരം. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർ ഒറ്റുകാരൻ തന്നെയാണ്. ആ ഒറ്റുകാരനെ ഇനി സംശയിക്കുക തന്നെ വേണം. ബലിദാനികൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ആ ദിനത്തിൽ പാർട്ടി മാറിയ സന്ദീപ് വാര്യരുടെ പങ്ക് എൻ ഐ എ അന്വേഷിക്കുക തന്നെ വേണം. മട്ടാഞ്ചേരി മാഫിയ നിയന്ത്രിച്ച ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി വാര്യരെ ബന്ധപ്പെട്ട ആരെയും എല്ലാം അറിഞ്ഞാൽ കേരളം ഞെട്ടും. കൂടെ കൂട്ടി രാപ്പകൽ പോലെ നടന്ന വിശ്വസ്തരെ പോലും ഒഴിവാക്കി കർണാടകയിലേക്ക് പോയ സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഡീൽ മാസങ്ങൾക്ക് മുന്നേ തീരുമാനിച്ച് ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. കേരളത്തിൽ വെച്ച് മുഖാമുഖം കാണുവാൻ ഒരു വേദിയില്ലാത്തതും ബാംഗ്ലൂർ എന്ന ആശയം വഴിയൊരുക്കി. ഒരു സംശയം ആർക്കും ഉണ്ടാകാതിരിക്കാൻ സി പി എമ്മിനെ മുന്നിൽ നിർത്തി ചൂണ്ടയിട്ട് സി പി എമ്മിലേക്ക് എന്നൊരു വാർത്ത മെനഞ്ഞു. അത് ആളിക്കത്തിച്ച ഈ സമയം വീട്ടിലിരുന്ന് ഡീലുകളുടെ തുകയുമെല്ലാം പറഞ്ഞ് സെറ്റിലാക്കി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ സി വേണുഗോപാലുമായിട്ട്. ഡീൽ മാസങ്ങൾക്ക് മുന്നേ തീരുമാനിച്ചതനുസരിച്ച് പാർട്ടിയെ നേതൃത്വത്തെ ചുറ്റിപ്പറ്റി ഇല്ലാത്ത കഥകൾ ഒന്നും അറിയാത്ത അണികളോട് ചേർന്ന് നിന്ന് വാര്യർ സുഡാപ്പി അവരുടെ ഇടയിൽ പറഞ്ഞു പരത്തി. പാർട്ടിയോട് ആത്മാർത്ഥത ഉള്ളത് വാര്യർ കുറെ ആളുകളെ ചേർത്ത് പിടിച്ചു. സുഡാപ്പികൾ പറഞ്ഞതുപോലെ ഭിന്നത ഉണ്ടാക്കി ലൂസിഫർ സിനിമയിൽ ലാലേട്ടന് വരുന്ന സീന് പോലെ പിറകെ പതിനായിരക്കണക്കിന് ആളുകൾ ആ എന്ത് രസമെന്ന് സന്ദീപ് വാര്യരുടെ പിറകെ വരുമെന്ന് സന്ദീപ് വാര്യർ കരുതി. പക്ഷെ അതേ സിനിമയിലെ ഒരു ഡയലോഗാണ് ഇതിന് മറുപടിയായി പറയാനുള്ളത്. വാര്യരെ, നിന്റെ തന്തയല്ല ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പിതാവെന്ന് നീ ഓർത്തില്ല, അത് നിന്റെ തെറ്റ്. ഒരു വർഷമായിട്ട് നിന്നെ നിന്റെ റൂട്ടിനെയും പഠിപ്പിച്ച് മനസ്സിലാക്കിയും അത് വയനാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കാൻ അറിയാമെങ്കിൽ ഇത് ബി ജെ പിയും ആർ എസ് എസും എന്ന സംഘടനയാണ്. നിന്റെ പതിനെട്ടടവമൊന്നും സന്ദീപ് വാര്യരെ ബി ജെ പിയിലേക്ക് ചെയ്യാൻ നിൽക്കണ്ട. അത് തന്നെയാണ് ചോദിച്ച സന്ദീപ് വാര്യർ തന്നെ വാങ്ങിച്ചത്. പാലക്കാട് ചാർജ് തന്നെ. പക്ഷെ നീ അസ്വസ്ഥനായി തന്നെ ഓരോ പ്ലാനുകളും പൂർത്തിയാക്കാൻ ശ്രമിച്ചു. പക്ഷെ സന്ദീപ് വാര്യറിന് അടിപറ്റി. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ നേരെ കോൺഗ്രസിലേക്ക് പോയപ്പോഴും കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ നെഞ്ചും കൂടി ചവിട്ടിപ്പൊളിച്ചത്. എന്നിട്ടോ നീ മാധ്യമങ്ങൾ കണ്ട ഇല്ലാത്ത ഓരോ കഥകൾ പുലമ്പി. എന്നിട്ട് അന്ന് നീ നേരെ എറണാകുളത്തേക്ക് എത്തി നിന്റെ വിശ്വസ്തരെ എറണാകുളത്ത് വെച്ച് പാതിരാത്രി മീറ്റ് ചെയ്തു. എല്ലാം പറഞ്ഞ് ഉറപ്പിച്ച ഒരു ഡീലായിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ അങ്ങനെ ഒരു ചാനലിന് മാത്രം ഇന്റർവ്യൂ ഓഫർ നൽകി. പിറ്റേന്ന് അയാൾ ഈ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആക്കാൻ എല്ലാം റെഡിയാക്കി വെച്ചു. ചാനലിനുള്ളിലും സ്വയം സേവകരുണ്ട്. ഇതൊക്കെ കൃത്യമായി എറണാകുളത്ത് സുഡാപ്പി വാര്യർ എത്തിയ നിമിഷം മുതൽ അറിഞ്ഞും കേട്ടുമിരുന്നത്, അല്ലാതെ ഞങ്ങൾ മൈൻഡാക്കാൻ പോയതല്ല. കാരണം ആ നിമിഷം വ്യക്തമായിരുന്നു അതിന്റെ ഒറ്റുകാരൻ സന്ദീപ് വാര്യർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരുടെ ഓരോ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ ശോഭാ സുരേന്ദ്രൻ സന്ദീപ് വാര്യരുടെ മുന്നിൽ ഒരു ചെക്ക് വെച്ചത്. പാലക്കാടേക്ക് ശോഭാ സുരേന്ദ്രൻ വരില്ല എന്ന് കരുതിയിരുന്ന സന്ദീപ് വാര്യറിന് ആദ്യ പ്രഹരം നൽകിക്കൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രൻ പാലക്കാടേക്ക് എത്തിയത്. അതിനുശേഷമാണ് ഇ ശ്രീധരൻ ഇറക്കി കളിച്ചത്. കേരളത്തിലെ പ്രകാശ് ജാവദേക്കർ, കേരളത്തിന്റെ ബി ജെ പിയുടെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കം സന്ദീപ് വാര്യരുടെ ഓരോ നീക്കങ്ങളും കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
നരേന്ദ്രമോദി സന്ദീപ് വാര്യറെ കൂടെ നിർത്തുമെന്ന് സന്ദീപ് വാര്യർ കരുതിയിരുന്നെങ്കിൽ അത് സന്ദീപ് വാര്യർക്ക് തെറ്റി. എല്ലാം അറിഞ്ഞപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് സന്ദീപ് വാര്യറിനെ എടുത്ത് പുറത്തേക്കെറിയാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ അതിനു മുന്നേ തന്നെ സന്ദീപ് വാര്യർ കളം ചാടി. പക്ഷെ കോൺഗ്രസിൽ എന്ന നരാധമന്മാർ വാഴുന്ന അവിടുത്തെ പ്രവർത്തകർക്ക് പോലും ഒരു വില കൊടുക്കാത്ത പാർട്ടിയിലേക്കാണ് സന്ദീപ് വാര്യർ നീ കയറി ചെന്നത്. ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവിനെ ഒറ്റ ദിവസം കൊണ്ടാണ് കെ സുധാകരൻ തള്ളിപ്പറഞ്ഞത്. ഷമ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയല്ല, വെറുമൊരു അടിയുണ്ടാക്കാനും പോലീസിനെ തല്ലുമേടിക്കാനും വേണ്ടി മാത്രമുള്ള കോൺഗ്രസിന്റെ ഒരു ഡമ്മി പ്രവർത്തകയെന്ന്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയും ആർ എസ് എസും ഒന്നിച്ചു പറയുന്നത് സന്ദീപ് വാര്യരുടെ ഈ നീക്കം എൻ ഐ എ തന്നെ അന്വേഷിക്കണം, ഫോൺ കോളുകൾ നീക്കണമെന്ന്. കർണാടകയിൽ ചെന്ന് കെ സി വേണുഗോപാലുമായി, അതായത് കെ സി വേണുഗോപാലിന്റെ ആളുകളുമായി പറഞ്ഞുറപ്പിച്ച ഡീൽ രണ്ട് ഡീലാണ്. ഒന്ന് തൃത്താല സീറ്റും അതുപോലെ തന്നെ കെ പി സി സി വക്താവും. കൂടാതെ കുറച്ച് കോടിക്കണക്കിന് രൂപ സന്ദീപ് വാര്യറിന് ഓഫറായി കോൺഗ്രസ് നൽകിയിട്ടുമുണ്ട്. പക്ഷേ സന്ദീപ് വാര്യറുടെ ഈ കളി എന്തായാലും കോൺഗ്രസിനുള്ളവർക്കും മൈൻഡ് പോലും ചെയ്തിട്ടില്ല എന്നത് ഉറപ്പാണ്. പാലക്കാട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അനായാസം വിജയിച്ച് കയറുമെന്ന് തന്നെ ഉറപ്പാണ്. കാരണം ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. സന്ദീപ് വാര്യർ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് വിജയിക്കുമെന്ന കണക്കുകൂട്ടലിൽ നിൽക്കുന്ന വി ഡി സതീശന് ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടി കിട്ടുന്നത് കനത്ത പ്രഹരം തന്നെയാണ്. അതോടുകൂടി കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള യുദ്ധം കെ പി സി സി ഓഫീസിൽ നിന്നും പുറത്തേക്ക് നടു റോഡിൽ അടിച്ചു പിരിയും. അതിനുശേഷം വി ഡി സതീശൻ ഒരു പാർട്ടി തുടങ്ങും, Kerala Congress V V for V D Satheesan. അതിൽ വി ഡി സതീശനും സന്ദീപ് വാര്യറും മാത്രമായിരിക്കും ആ പാർട്ടിയിലെ രണ്ട് അണികൾ.